നമസ്കാരം. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ട തുടരുകയാണ്. അല്പം വൈകിയാണെങ്കിലും ലോകം ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ ആക്രമണങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയാണ്, അതിൽ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ആർ പി, ഇപ്പോൾ കേരളത്തിലടക്കം പ്രതിഷേധങ്ങൾ നാളെ തുടങ്ങുകയാണ്. ഈ രീതിയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മുഹമ്മദ് യൂനസ് സർക്കാർ എല്ലാവരെയും പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള നടപടി സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
കുമാറെ, അതാണ് അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എനിക്ക് തോന്നുന്നത് നാളെ മുതലല്ല, ഇന്ന് മുതൽ ഇസ്കോൺ തന്നെ ആഗോള തലത്തിൽ തന്നെ ഒരു പ്രാർത്ഥനാ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതായിട്ടാണ് വാർത്തകൾ. കേരളത്തിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ വലിയ പ്രതിഷേധ യോഗങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തെ വിഷയം കുമാർ പക്ഷേ ആ പറഞ്ഞ അതിലൊരു വാക്കുണ്ട്, പ്രകോപനം. എൻ്റെ ഒരു വലിയ സംശയം, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ കേന്ദ്ര സർക്കാരും ആ ട്രാപ്പിൽ വീഴാതിരിക്കാൻ വേണ്ടി ആയിരിക്കണം അവർ ശ്രമിക്കുന്നത്. അവർ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെയും മറ്റ് മതന്യൂനപക്ഷങ്ങളെയും കരുവാക്കി ബംഗ്ലാദേശിലെ പുതിയ ഭരണകൂടം ഭാരതത്തെ പ്രകോപിപ്പിക്കാനുള്ള ഒരു വലിയ ശ്രമം നടത്തുന്നുണ്ട്. ഇതൊരു ഫുൾ ഫ്ലഡ്ജ്ഡ് കോൺഫ്ലിക്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും മതമൗലികവാദികൾക്കും പാകിസ്ഥാനുമാണ്. മാത്രമല്ല, ഇവരുടെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരു ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെ അവരുടെയൊക്കെ പുറത്ത് പുറകിൽ പ്രവർത്തിക്കുന്ന നമ്മൾ സ്ഥിരം പറയുന്ന ഈ ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. ആ ഡീപ് സ്റ്റേറ്റിന് ഇതുകൊണ്ട് ഗുണമുണ്ട്. ഇതെല്ലാം അവരുടെ ഒരു പ്ലാൻ ആണോ എന്നുള്ള ഒരു വലിയ സംശയം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ആ പ്രകോപനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇതുകൊണ്ട് പ്രശ്നം തീരുന്നില്ലല്ലോ. ഇപ്പോൾ ഈ പ്രാർത്ഥനായോഗവും പ്രതിഷേധവും സംഘടിപ്പിച്ചാലും പ്രശ്നം തീരുന്നില്ല. അവിടെ വലിയ തോതിൽ ന്യൂനപക്ഷ വേട്ട അരങ്ങേറുകയാണ്. അമ്പത് ജില്ലകളിലായിട്ട് ഇതിനോടകം തന്നെ ഇരുന്നൂറ്റൻപത് സംഭവങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഒരു മിനിമം അതിൻ്റെ മൂന്നിരട്ടി സംഭവങ്ങളെങ്കിലും അവിടെ ഉണ്ടായിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യപ്പെടുന്ന, കേസെടുക്കുന്ന സംഭവങ്ങൾ എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ബംഗ്ലാദേശിൻ്റെ ചരിത്രം വളരെ കുപ്രശസ്തി ആർജിച്ചതാണ് വിഭജന കാലം മുതൽ തന്നെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിൽ. ഇപ്പോൾ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള അധികാരികളുടെ പൂർണ്ണ അറിവോടുകൂടിയുള്ള ന്യൂനപക്ഷ വേട്ടയാണ് അവിടെ നടക്കുന്നത്.
ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുക, ഇപ്പോൾ പശ്ചിമേഷ്യയിലും റഷ്യയിലും ഒക്കെ നടക്കുന്നത് പോലെയുള്ള സംഘർഷം ഇവിടെ ഉണ്ടാക്കുകയാണോ ഇവരുടെ ലക്ഷ്യം?
ഒരുപക്ഷെ ആയിരിക്കാം. ഒരുപക്ഷെ അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാക്കുന്നതിലൂടെ ഇത് ഒരു ലാർജർ കോൺസ്പിറസി എന്ന് നമ്മൾ പറയാൻ കാരണം ഒരു വലിയ ഗൂഢാലോചന ഇതിനകത്തുണ്ടെന്ന് ഞാൻ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ നോർത്ത് ഈസ്റ്റിനെയാണ്, നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയാണ്. ആ പ്രദേശത്ത് അശാന്തി ഉണ്ടായാൽ, അതായത് ബംഗ്ലാദേശിലും ഉൾപ്പെടെ ഈ പ്രദേശത്ത് അശാന്തി ഉണ്ടായാൽ ഇന്റർനാഷണൽ ഇടപെടൽ ഉണ്ടാവും. ആ ഇന്റർനാഷണൽ ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടി അത് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. ബംഗ്ലാദേശിലെയും മ്യാൻമാറിലെയും ഭാരതത്തിലെയും സ്ഥലങ്ങൾ കൂട്ടിച്ചേർത്ത് പുതിയൊരു ക്രിസ്ത്യൻ രാഷ്ട്രം എന്നുള്ള ഒരു ആശയം ഇവരിങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം സായുധ ഗറില്ല സംഘങ്ങളുണ്ട്. ഇവരെല്ലാം ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന സായുധ സംഘങ്ങളാണ്. അപ്പൊ ഇവരെയൊക്കെ ഉത്തേജിപ്പിക്കാനുള്ള ഒരു ലാർജർ കോൺസ്പിറസിയുടെ ഭാഗമാണ് മണിപ്പൂരിലെ ആക്രമം, അതേപോലെ തന്നെ ബംഗ്ലാദേശിലെ ഈ പറയുന്ന സംഭവ വികാസങ്ങളെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. കാരണം ഈ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നവർ അവരൊരിക്കലും നേരെ കാണുന്ന കാര്യമേ ആയിരിക്കില്ല അവരുടെ മനസ്സിലുള്ളത്. അവരുടെ മനസ്സിൽ ഇതിൻ്റെയൊക്കെ അപ്പുറമുള്ള കാര്യങ്ങൾ, ഒരു പത്ത് വർഷം അപ്പുറമുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് അവരുടെ ഗൂഢാലോചന. എന്തായാലും ഭാരതത്തിൻ്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും ബംഗ്ലാദേശ് പ്രദേശത്തേക്കുമൊക്കെ ഈ പാശ്ചാത്യ ഡീപ് സ്റ്റേറ്റിൻ്റെ, അമേരിക്കയിൽ ബേസ്ഡ് ആയിട്ടുള്ള അവരുടെ ശ്രദ്ധ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ബംഗ്ലാദേശ് വിഷയം എല്ലാവരും ചർച്ച ചെയ്യുമ്പോൾ ഒരു വിഭാഗം പറയുന്നുണ്ട്, അതായത് ഇന്ത്യ ഒരു മത്സരത്തിലാണ്, അതായത് ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കയറുക, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതീവ ശ്രദ്ധാലുക്കളായി രാജ്യം മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്ത് ഇന്ത്യയെ ഒരു സംഘർഷത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റത്തെ തടയിടുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
ബംഗ്ലാദേശുമായി ഒരു ഇനിയിപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാൽ പോലും അത്രയും ഭീകരമായ തരത്തിലൊന്നും ഭാരതത്തെ അത് ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാമ്പത്തിക അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത തന്നെ വളരെ കുറവാണ്. യുദ്ധമല്ല, പക്ഷേ ഇത് ഈ മേഖലയെ ഒന്ന് സംഘർഷഭരിതമാക്കി നിർത്തുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം. അല്ലാതെ ആയുധമെടുത്ത് പരസ്പരം പോരടിക്കുക എന്നൊക്കെയുള്ളത് പഴയ കോൺസെപ്റ്റാണ്. അതൊന്നും അല്ല ഇപ്പോൾ വർക്കൗട്ട് ആവുന്നത്. ഇപ്പോൾ വർക്കൗട്ട് ആവുന്നത് ഇത്തരം സംഘർഷങ്ങളെ ലൈവായിട്ട് നിലനിർത്തുക. അത് കശ്മീരി നിങ്ങൾ നോക്കിയാൽ അറിയാം, നിങ്ങൾക്ക് പലസ്തീനി നോക്കിയാൽ അറിയാം. പലസ്തീൻ ഏതാണ്ട് ഇസ്രായേൽ അവിടെ ഒന്ന് കൺസോൾഡേറ്റ് ചെയ്തു, ഇസ്രായേലിൻ ഒന്ന് എന്താ പറയുക, അവരൊന്ന് സ്റ്റേബിളായി എന്ന് തോന്നിയപ്പോഴാണ് ആ ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണം നടന്നത്. സ്ഥിതിഗതി മൊത്തം മാറ്റിമറിച്ചു. കശ്മീരിൽ നമുക്കെല്ലാവർക്കും അറിയാം, കശ്മീരിലേക്ക് മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിൾ എടുത്ത് തോട്ടിലെറിഞ്ഞു. കശ്മീരിലേക്ക് വലിയ തോതിൽ വിനോദസഞ്ചാരികൾ വരുന്നു. അപ്പോൾ കശ്മീരിൽ നിന്നും ജമ്മു മേഖലയിലേക്കും ആക്രമണം ഇവർ വർദ്ധിപ്പിച്ചു. അതായത് തീവ്രവാദികൾ ആക്രമണത്തിൻ്റെ എണ്ണം കൂട്ടി. അത് ഇതൊക്കെ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഭാരതത്തെ ക്ഷീണിപ്പിക്കുക എന്നുള്ളതാണ് ആത്യന്തിക ലക്ഷ്യം. ഇനിയും കുമാർ, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. അമേരിക്കയുടെ റോള് വളരെ വ്യക്തമാണ്. അതിനിയും ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ജനുവരി വരുമ്പോൾ ഇത് എത്രത്തോളം മാറുമെന്നുള്ളത് നമുക്ക് കാണേണ്ട കാര്യമാണ്. കാരണം ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അങ്ങ് ഇല്ലാതാവുന്ന സാധനമൊന്നുമല്ല. പക്ഷേ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അമേരിക്കയുടെ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ കൃത്യമായ ഒരു പങ്ക് ഈ വിഷയത്തിലുണ്ട്. ഒന്ന്, മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന ഒന്നാം തരം അമേരിക്കൻ ഏജന്റാണ്, ഒരു സംശയവുമില്ല. ആ ആ മനുഷ്യന് ബംഗ്ലാദേശ് പോലെ ഒരു രാജ്യം ഭരിക്കാനുള്ള യാതൊരു എന്താ പറയുക പരിചയസമ്പന്നതയോ മറ്റൊന്നുമില്ല. അയാളെ കൃത്യമായി നൂലേൽ കെട്ടിയിറക്കിയതാണ്. ഒരുപക്ഷെ ഇയാളെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി തന്നെ ആയിരിക്കാം ഈ പ്രക്ഷോഭം, നമുക്കറിയില്ല. ഷെയ്ഖ് ഹസീനയെ അമേരിക്കയ്ക്ക് വേണ്ട എന്ന് അമേരിക്ക നേരത്തെ തീരുമാനിച്ചതാണ്. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അത് തീരുമാനിച്ചതാണ്. അപ്പൊ അവരെ മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ഇവർക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരാളെയാണ് ഇവർക്കൊണ്ട് അവിടെ വെച്ചിരിക്കുന്നത്. അതാണ് ഈ മുഹമ്മദ് യൂനസ് എന്ന് പറയുന്നത്. ഒന്നത്. രണ്ട്, ഓരോ ഘട്ടത്തിലും അമേരിക്കൻ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് ഈ അവിടെ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത്. അതൊക്കെ വെളി വന്നിട്ടുണ്ട്. അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ അധ്യാപകരാണ് ആദ്യം ഈ സമരത്തിന് വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചത്. ഈ അധ്യാപകർക്കെല്ലാം അമേരിക്കൻ ഗ്രാന്റ് ലഭിക്കുന്ന അധ്യാപകരാണ്. ഇവരെല്ലാം അമേരിക്ക വിസിറ്റ് ചെയ്യുന്ന അധ്യാപകരാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് കുമാറെ, ഇപ്പോ രണ്ട് ദിവസം മുമ്പ് വോയിസ് ഓഫ് അമേരിക്കയുടെ ഒരു ഒരു സർവേ ഇവർ പൊക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിലെ മാധ്യമങ്ങളെല്ലാം ആ സർവേയാണ് പൊക്കിയെടുത്ത് കാണിക്കുന്നത്. എന്താണ് ആ സർവേ പറയുന്നത്? ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ വളരെ സേഫാണ്, അവർക്ക് യാതൊരു കുഴപ്പവുമില്ല, അവർ വളരെ സുരക്ഷിതരാണ്. അവർക്ക് സുരക്ഷിതത്വം ഇപ്പോഴത്തെ മുഹമ്മദ് യൂനസിന്റെ ഭരണത്തിന്റെ കീഴിലാണ് കൂടുതൽ അവർക്ക് സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നത് എന്നാണ് ഈ സർവേ പറയുന്നത്. എന്തൊരു ക്രൂരമായ തമാശയാണിത്. ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു, വീടുകൾ ആക്രമിക്കുന്നു, സ്ത്രീകളെ റേപ്പ് ചെയ്യുന്നു, കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്നു, പുരുഷന്മാരെ റോഡിലിട്ട് വെട്ടിക്കൊല്ലുന്നു, ദുർഗാ പന്തലുകൾ ആക്രമിക്കുന്നു. അങ്ങനെ എല്ലാ ജില്ലകളിലും അക്രമം നടക്കുമ്പോഴാണ് വോയിസ് ഓഫ് അമേരിക്കയുടെ സർവേയുമായിട്ട് ഇവർ വരുന്നത്. ആ സർവേയിലേക്ക് നോക്കുമ്പോൾ എട്ട് ശതമാനം ഹിന്ദുക്കളാണ് ഈ നൂറ്റി എഴുപത് കോടി ജനങ്ങളുള്ള ആ രാജ്യത്തുള്ളത്. എട്ട്, വെറും എട്ട് ശതമാനം. അതിൽ ആയിരം പേരുടെ സർവേ സാമ്പിൾ വെച്ചിട്ടാണ് വോയിസ് ഓഫ് അമേരിക്ക ഇത് ചെയ്തത്, അതായത് ഈ സർവേ ചെയ്തത്. ആയിരം പേര്, വെറും ആയിരം പേര്. അപ്പൊ എത്ര സത്യസന്ധമായിട്ടാണ് ഇവർ ഇത് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ വെറും എന്താ പറയുക, ലോകത്ത് ഒരു ഒരു മറ്റൊരു ചിത്രം കൊടുക്കാൻ ഇവർ ശ്രമിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇസ്കോൺ പോലെയുള്ള ഒരു സംഘടന ആഗോള തലത്തിൽ തന്നെ പ്രക്ഷോഭം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ പല രാജ്യങ്ങളിലും പ്രക്ഷോഭം പ്രകടനം മറ്റ് നടന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ലോക മനസാക്ഷി ഇക്കാര്യത്തിൽ ഉണരേണ്ടതാണ്.
നാളെ മുതൽ ഇപ്പോൾ കേരളത്തിൽ പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. അടുത്ത മൂന്ന് ദിവസത്തേക്ക് കേരളത്തിൽ ഐക്യദാർഢ്യ സമ്മേളനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ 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 അതെ
ഈ ഒരു പ്രക്ഷോഭവും റാലികളും സമ്മേളനങ്ങളും ബംഗ്ലാദേശിന് പുറത്ത് നടക്കുന്ന ഈ ഒരു പ്രതിഷേധ പ്രകടനങ്ങൾ കൊണ്ട് സത്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ?
അതെ അല്ല, ഇമ്പാക്റ്റ് ഉണ്ടാവും കുമാറെ. ഞാൻ അതിനോട് ഇമ്പാക്റ്റ് ഉണ്ട്. ഇപ്പം നമുക്ക് ബംഗ്ലാദേശിലേക്ക് ഓടിച്ചെന്നിട്ട് അവിടുത്തെ ഹിന്ദുക്കളോടൊപ്പം കൈപിടിച്ച് കൂടെ നിൽക്കാൻ സാധിക്കില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇമ്പാക്റ്റ് ഉണ്ടാവും. ഇതിൽ കുമാ കുമാർ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ. ഈ അഖിലേന്ത്യാ തലത്തിൽ എടുത്താൽ തന്നെ നമ്മുടെ ക്യാമ്പസുകളിലൊന്നും ഒരനക്കവും ഇല്ല.
അതെ,
പാലസ്തീനു വേണ്ടി ക്യാമ്പസുകളിൽ പ്രകടനം നടത്തിയവരുണ്ട് ഇല്ലേ?
മറ്റേ ജെ എൻ യു മുതൽ ഇങ്ങേയറ്റം വന്ന് കേരളത്തിലെ ക്യാമ്പസുകളിൽ വരെ പാലസ്തീന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യവും പ്രകടനവും ഒക്കെ നടത്തിയ വിദ്യാർത്ഥി സംഘടനകളുണ്ട്. നമ്മുടെ അതിർത്തിക്ക് തൊട്ടപ്പുറത്തുള്ള ഒരു രാജ്യത്ത് ഇത്രയും സംഘർഷം, ഇത്രയും അബലരായിട്ടുള്ള ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചിട്ടും ഈ ഒരൊറ്റ ക്യാമ്പസിലെ ഒരൊറ്റ വിദ്യാർത്ഥി സംഘടന, may be A B V P ഒഴിച്ച് വേറൊരൊറ്റ വിദ്യാർത്ഥി സംഘടന മിണ്ടാത്തത് എന്താ? ഐക്യദാർഢ്യ സമ്മേളനം നടത്താത്തത് എന്താ? ഒറ്റ കാരണമേ ഉള്ളൂ, ഈ ആക്രമിക്കപ്പെടുന്ന, ഈ കൊല്ലപ്പെടുന്ന ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. ഈ ഒരൊറ്റ കാരണം മാത്രമാണ്. ആ ഹിന്ദുക്കളുടെ സ്ഥാനത്ത് അവിടെ മുസ്ലിങ്ങളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതായിരിക്കില്ല ചിത്രം. പാലസ്തീന് ബദലായി മറ്റൊരു വലിയ സമരചിത്രവും വലിയൊരു സമര വിഷയവുമായി ഇവർ പൊങ്ങി വന്നേനെ. അപ്പൊ അതുകൊണ്ട് അവരത് ചെയ്യുന്നില്ല. ബാക്കിയുള്ള സംഘടനകൾ അത് ഏറ്റെടുക്കുന്നു, ആഗോളതലത്തിൽ തന്നെ ചർച്ചാ വിഷയമാക്കുന്നു. കേരളത്തിലും ആ പ്രതിഷേധത്തെ ഒട്ടും കുറച്ച് കാണണ്ട. കാരണം അത് നമ്മളുടെ ഒരു ബോധമണ്ഡലത്തിൽ ഇത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്ന് നമ്മൾ കൂടെ നിൽക്കണമെന്നുള്ള ഒരു ഫീല് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ ഇത് ആവശ്യമാണ്.
ആർ എസ് എസ് കഴിഞ്ഞ ദിവസം ഇതിൽ ഒരു വലിയൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു, ഇന്ത്യൻ സർക്കാർ ഇടപെടണം, ബംഗ്ലാദേശ് ഹിന്ദുക്കളെ സംരക്ഷിക്കണം. പക്ഷേ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല.
ഇല്ല, പ്രതിപക്ഷ നേതാവ് മിണ്ടിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞോന്ന് എനിക്കറിയില്ല. പക്ഷെ പ്രിയങ്ക ഗാന്ധിയുടെ, ശശി തരൂരിൻ്റെ, മറ്റ് കോൺഗ്രസ് ചില നേതാക്കന്മാരുടെയൊക്കെ പ്രസ്താവന വന്നിട്ട്, ഈവൻ മമതാ ബാനർജിയുടെ പോലും പ്രസ്താവന വന്നിട്ടുണ്ട്. അവരെല്ലാം പ്രധാനമന്ത്രിയുടെ തലയ്ക്ക് വെക്കാനാണ് ഇത് ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രി ഇടപെടണം. പക്ഷെ പ്രധാനമന്ത്രി ഇടപെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം നിരന്തരം എല്ലാ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ അദ്ദേഹം കണ്ടക്ട് ചെയ്യുന്നുണ്ട്, വിവരങ്ങൾ തൽസ്ഥിതി അറിയുന്നുണ്ട്, ശക്തമായി നടപടിയെടുക്കാനുള്ള നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വിദേശ രാജ്യത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഇടപെടാൻ അന്താരാഷ്ട്ര തലത്തിൽ നമ്മളുടെ സർക്കാരിന് ചില പരിമിതികളുണ്ട്. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. അതായത് ഒരു മൾട്ടി നാഷണൽ, അതായത് യു എന്നിൻ്റെ അടിസ് ആഭിമുഖ്യത്തിൽ അവിടേക്കൊരു സമാധാ സമാധാന സേനയെ അയക്കുക, യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വേദികളിൽ ഇത് ചർച്ചാ വിഷയമാക്കുക, അത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും നമ്മളുടെ സർക്കാർ ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നവർ പറയുന്ന ഒരു പോയിന്റുണ്ട്, അതായത് എഴുപത് ശതമാനത്തിലേറെ വോട്ട് നേടി ജനാധിപത്യ പ്രക്രിയയിലൂടെ വിജയിച്ച ഒരു സർക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ഷെയ്ഖ് ഹസീന സർക്കാർ. ഇതിനെ സൈന്യം അട്ടിമറിക്കുന്നു, അതിനുശേഷം ഒരു ഇടക്കാല സർക്കാർ വരുന്നു. സാധാരണഗതിയിൽ നമ്മുടെ അയൽ രാജ്യത്ത് ഇങ്ങനെയൊരു ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ പുതിയ സർക്കാരിനെ നമ്മൾ അംഗീകരിക്കുന്നോ ഇല്ലയോ എന്നൊരു ചോദ്യം വരാറുണ്ട്. പക്ഷേ ഇവിടെ അത്തരമൊരു ചർച്ച, അതിലൊരു വ്യക്തതയില്ല. നമ്മുടെ രാജ്യം
വ്യക്തതയില്ല, വ്യക്തതയില്ല. അല്ല, ബംഗ്ലാദേശിൽ തന്നെ ഇതിനൊരു വ്യക്തതയില്ലല്ലോ. ബംഗ്ലാദേശിൽ ഇതിനൊരു വ്യക്തതയില്ല. ബംഗ്ലാദേശിൽ തന്നെ ഇപ്പോൾ അസ്വസ്ഥത പടരുകയാണ്. ഈ എനിക്ക് തോന്നുന്ന ഈ സംഘർഷമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് അവരുടെ സർക്കാരിൻ്റെ ഒരു തന്ത്രവുമാണ്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞങ്ങൾക്ക് മാറാൻ പറ്റില്ല. ഇപ്പം മുഹമ്മദ് യൂനസ് ഇടക്കാല സർക്കാർ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പുള്ളി പറയുന്നത് നാല് വർഷം വരെ എനിക്ക് തുടരാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ അങ്ങേര് അങ്ങനെ പറയുമ്പോൾ അവിടുത്തെ യഥാർത്ഥ പ്രതിപക്ഷ പാർട്ടി ഇപ്പോൾ എഴുപത് ശതമാനം വോട്ടോടുകൂടി ഷെയ്ഖ് ഹസീന കയറിയെന്ന് പറഞ്ഞല്ലോ, അത് ബി എൻ പി എന്ന് പറയുന്ന ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി, ബീഗം ഖാലിദ സിയായുടെ പാർട്ടി എലക്ഷൻ ബഹിഷ്കരിച്ചതുകൂടെ കൊണ്ടാണ്.
ഷെയ്ഖ്,
അതും ഒരു കാരണമാണ്. ഇപ്പൊ ബി എൻ പിക്ക് തിരിച്ചു വരണം രാഷ്ട്രീയത്തിലേക്ക്. അപ്പൊ അവർ വളരെ അസ്വസ്ഥരാണ്. ഈ യൂനസ് സർക്കാർ ഇങ്ങനെ നിൽക്കുന്നതിലെ, തെരഞ്ഞെടുപ്പ് നടത്താത്തതിലൊക്കെ അവർക്ക് വലിയ അസ്വസ്ഥതയുണ്ട്. അപ്പൊ രാഷ്ട്രീയം അവിടുത്തെ കലങ്ങി മറിഞ്ഞു കിടക്കുകയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ദിവസം ഒരു എഴുത്ത്, ഒരു ലെറ്റർ എഴുതിയിരുന്നു ഈ ബംഗ്ലാദേശിലെ സിറ്റുവേഷൻ സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ. അപ്പോൾ അവരതിൽ ഒപ്പിട്ടിരിക്കുന്നത് പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ തന്നെയാണ്. അവരൊരിക്കലും രാജിവെച്ചിട്ടില്ല. അവർ ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ്, അവർ രാജിവെച്ചിട്ടില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളുടെ ഒഫീഷ്യലായിട്ട് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്നത് ഷെയ്ഖ് ഹസീനയെ തന്നെയാണ് ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ. പക്ഷെ കുമാർ പറഞ്ഞ സത്യമാണ്, ഇക്കാര്യത്തിലൊരു വ്യക്തതയില്ല. അത് നമ്മളുടെ ഭാഗത്തല്ല, അവരുടെ ഭാഗത്ത് തന്നെ വ്യക്തതയില്ല. അതാണ് സത്യം.
തീർച്ചയായിട്ടും ഇപ്പൊ ഈ ഇടക്കാല സർക്കാരിന് ഒരുപക്ഷെ അവസരം കിട്ടിയാൽ അട്ടിമറിക്കാൻ ഇരു പാർട്ടികളും കാത്തിരിക്കുകയാണ്
നൂറ് ശതമാനം അവിടെ വലിയ സംഘർഷം ഉണ്ടാവും കുമാറെ. ഈ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അസ്ഥിരമായ ഒരു ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുള്ള ഒരു അയൽ രാജ്യം നമുക്കൊട്ടും നല്ലതല്ല. ഇപ്പൊ പാകിസ്ഥാനിലും ഈ പ്രശ്നമാണ് നടക്കുന്നത്, ബംഗ്ലാദേശിലും ഈ പ്രശ്നമാണ് നടക്കുന്നത്. ഇന്ന് പാകിസ്ഥാനിലെ ഞാൻ കാണുകയായിരുന്നു ട്വിറ്ററിൽ, അവിടെ സുന്നി ഷിയ തർക്കം നടന്നിട്ട് ഒരു ഷിയ നേതാവ് പറയുകയാണ്, ഇതിനോടകം പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടത്, ഒരുപക്ഷെ ചരിത്രം എടുക്കുമ്പോൾ ഉള്ള ഇതായിരിക്കാം, മൂന്ന് ലക്ഷത്തി ചില്ലുവാനം ഷിയ ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ അത് ഇത്തിരി എക്സാഗറേറ്റഡ് ആയിരിക്കും, പക്ഷെ വലിയ തോതിൽ പാകിസ്ഥാന്റെ രൂപീകരണം മുതൽ അവിടെ ഈ സംഘർഷമുണ്ട്. ആ സംഘർഷം മാത്രമല്ല, അവിടെ നിരവധി സംഘർഷങ്ങളുണ്ട്. അപ്പോൾ ഒരു ഉറപ്പില്ലാത്ത ഒരു രാജ്യം നമ്മുടെ അയൽവക്കത്ത് വരുന്ന ഒരിക്കലും ഭാരതത്തിന് നല്ലതല്ല. അപ്പോൾ അതേ അസ്ഥിരതയാണ് നമ്മളിപ്പോൾ ബംഗ്ലാദേശിൽ കാണുന്നത്. മറ്റെന്തൊക്കെ പറഞ്ഞാലും ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ ഇത്രയും വർഷം അവിടെ സ്ഥിരമായ ഒരു സർക്കാർ ഉണ്ടായിരുന്നു. വലിയ തോതിൽ അവിടുത്തെ സാമ്പത്തിക രംഗം തിരിച്ചുവരവിൻ്റെ പാതയിലായിരുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലുമുള്ള അതെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സംഭവവികാസങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡീപ് സ്റ്റേറ്റ് അവ അവരോധിച്ചിട്ടുള്ള ആ സർക്കാരിനെ ഒരുപക്ഷെ ഇന്ത്യ ഇടപെട്ട് തൂത്തെറിഞ്ഞേക്കും എന്നൊരു അതിനുള്ള ഒരു സാധ്യതയും ഉണ്ട്.
അങ്ങനെ ചെയ്യണം എന്നായിരിക്കാം ഈ ഡീപ് സ്റ്റേറ്റ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ സംഘർഷത്തെ ഭാരതത്തിലേക്ക് വ്യാപിപ്പിക്കാൻ അവർക്ക് വളരെ ഈസി ആയിട്ട് കഴിയും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഭാരതം ആഗ്രഹിക്കുന്നില്ല. അത് തന്നെയാണ് നമ്മളുടെ ഒരു സങ്കീർണത ഇതിനകത്തുള്ളത്, ഈ ഒരു ഇഷ്യൂ ആണ്. അല്ലാതെ നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്, അത് നമ്മൾ നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികളെയൊക്കെ ഉപയോഗിച്ച് അവിടെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു പക്ഷേ ഓൾറെഡി അതിനുള്ള നിർദ്ദേശം പോയിട്ടുണ്ടാവും.
എന്തായാലും ആ, തൊട്ട അയൽപക്കത്ത് വലിയ തോതിലുള്ള സംഘർഷം നടക്കുകയാണ്. അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആരാധനാലയങ്ങൾ തകർക്കുന്നു, വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും കൊള്ളയടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇന്ത്യ സസൂക്ഷ്മം കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. നാളെ മുതൽ ലോകവ്യാപകമായി തന്നെ പ്രതിഷേധങ്ങൾ ആരംഭിക്കുകയുമാണ്. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.